സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇതിനകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നമ്മുടെ ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും അവസാനിച്ചു ഏരിയ സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ ഇതിനകം ആറിലധികം വരുന്ന ഏരിയ സമ്മേളനങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ ആറ്റിങ്ങൽ സമ്മേളനം നടക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു തര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ 3 വർഷം കൂടുമ്പോഴും ബ്രാഞ്ച് സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ തികച്ചും ജനാധിപത്യപരമായി സമ്മേളനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ പങ്കെടുക്കുകയും കഴിഞ്ഞ 3 വർഷക്കാലത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും, അത് വിമർശനം ആകാം, സ്വയം വിമർശനമാകാം. അപ്പോൾ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുകയും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും കോട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം അടുത്ത 3 വർഷക്കാലം അതെങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകാം എന്നതിനെ സംബന്ധിച്ച് ഗൗരവമായി തീരുമാനം എടുക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് സിപിഎം. ഇന്ത്യയിലെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സാധിക്കാത്തൊരു കാര്യമാണ്. ആ നിലയ്ക്ക് നമ്മുടെ കിളിമാനൂർ ഏരിയ സമ്മേളനം 22, 23, 24, 25 തീയതികളിലാണ് നടത്തുവാൻ വേണ്ടി നാം തീരുമാനിച്ചിട്ടുള്ളത്. 22-ാം തീയതി വിവിധങ്ങളായിട്ടുള്ള ജാഥകൾ ഇവിടെ എത്തിച്ചേരും. അതിൽ കൊടിമര ജാഥയുണ്ട്, പതാക ജാഥയുണ്ട്, ദീപശിഖ റാലികളുണ്ട്. ഇതെല്ലാം ഓരോ ലോക്കൽ മേഖലകളിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വർണ്ണാഭമായിട്ടുള്ള നിലയ്ക്കാണ് അതെല്ലാം നാം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അത് നമ്മെ കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ചിട്ടുള്ള, ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള നിരവധി നേതാക്കന്മാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. അവരെയെല്ലാം സ്മരിക്കുന്നതിന് വേണ്ടി, ഓർമ്മിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള കൊടിമര ജാഥയും പതാക ജാഥയും ദീപശിഖ റാലിയുമൊക്കെ നാം നടത്തുന്നത്. അത് നമ്മുടെ പാർട്ടിക്ക് മാത്രമായി അവകാശപ്പെടുവാൻ കഴിയുന്ന ഒന്നാണ്. മൺമറഞ്ഞു പോയിട്ടുള്ള ആളുകളെ ഓർക്കുക, അവരെ അനുസ്മരിക്കുക എന്നുള്ളത്. അത് സാധാരണഗതിയിൽ നമ്മുടെ സമ്മേളനങ്ങളിലാണ് അത്തരം കാര്യങ്ങൾ നാം ചെയ്യാറ്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള അനുബന്ധ പരിപാടികൾ നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 13-ാം തീയതി 13/11/2024 ബുധനാഴ്ച നടന്നിട്ടുള്ള സാംസ്കാരിക സമ്മേളനമാണ്. പള്ളിക്കൽ നടന്നിട്ടുള്ള സാംസ്കാരിക സമ്മേളനം വൈകുന്നേരം 4 മണിക്കാണ് ആ സമ്മേളനം നടന്നത്. അത് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട കവി, സാംസ്കാരിക നായകനും ഒക്കെ ആയിട്ടുള്ള മുരുകൻ കാട്ടാക്കടയാണ് അതിൽ പ്രഭാഷണം നടത്തുകയും കവിത അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ആ പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. അതിനുശേഷം നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട, നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടികളിൽ ഒന്നാണ് സെമിനാറുകൾ സംഘടിപ്പിക്കുക. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സെമിനാറുകൾ. 15/11/2024 വെള്ളിയാഴ്ച നമ്മുടെ കാരേറ്റ് വെച്ച് ഇടതുപക്ഷ സർക്കാരും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി, ആധാരമാക്കി സിഐടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ആണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ആ സെമിനാർ നാം സംഘടിപ്പിക്കപ്പെട്ടത്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നടന്ന മറ്റൊരു സെമിനാർ ഇന്നലെ നഗരൂരിൽ ക്രിസ്റ്റൽ ഓഡിറ്റോറിയത്തിൽ വച്ച് നമ്മുടെ കാർത്തികേയൻ സാർ, അദ്ദേഹം നേരത്തെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്നു. അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് ഒരു സെമിനാർ ഇന്നലെ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. സംസ്കാരത്തിൻ്റെ രാഷ്ട്രീയം എന്ന ആ സെമിനാറായിരുന്നു. നമുക്കത് ഗംഭീരമാക്കി നടത്തുവാൻ വേണ്ടി സാധിച്ചു. മറ്റൊരു അനുബന്ധ പരിപാടി എന്ന നിലയ്ക്ക് നമ്മൾ സംഘടിപ്പിച്ച മറ്റൊരു കാര്യം ക്വിസ് മത്സരമാണ്. വിവിധ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ, അത് UP സെക്ഷനിലുള്ള വിദ്യാർത്ഥികൾ, ഹൈസ്കൂൾ സെക്ഷനിലുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾ, പിന്നെ ജനറൽ വിഭാഗത്തിൽ എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ആളുകൾ, അവരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ക്വിസ് മത്സരം. വിദ്യാർത്ഥികൾക്ക് പൊതുവായിട്ടുള്ള വിജ്ഞാനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളതും ജനറൽ വിഭാഗത്തിന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ക്വിസ് മത്സരവുമാണ് നടത്തപ്പെട്ടത്. അതിൽ സമ്മാനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അല്ലാതെയുള്ളവർക്കും നമ്മുടെ പൊതുസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവർക്ക് നമ്മൾ സമ്മാനദാനം നൽകുന്നുണ്ട്. പിന്നെ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 17/11/2024 വൈകുന്നേരം പള്ളിക്കൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന വോളിബോൾ ടൂർണമെൻറ്റാണ്. അതിൽ 7 ടീമുകളാണ് പങ്കെടുത്തത്. ഏറ്റവും നല്ല മത്സരമായി അതിനെ നമുക്ക് മാറ്റിയെടുക്കുവാൻ വേണ്ടി സാധിച്ചു. അതിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയിട്ടുള്ള അവർക്ക് അവിടെ വെച്ചുകൊണ്ട് ക്യാഷ് അവാർഡ് നൽകുവാനും പിന്നെ പൊതുസമ്മേളനത്തിൽ വെച്ച് അവർക്ക് ട്രോഫി നൽകുവാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നടക്കാൻ വേണ്ടി ഇട്ടുള്ളത് 18, 18അല്ല, 21-ാം തീയതി വൈകുന്നേരം രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ള മഹിളാ സംഗമമാണ്.
ആ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നത് മുൻ PSC member ആയിട്ടുള്ള ശ്രീമതി പാർവതി ആണ് അതിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ 21-ാം തീയതി ഈ സമ്മേളനത്തിന്റെ വിളംബരം നടത്തുന്നതിന് വേണ്ടി കിളിമാനൂർ രാജാ രവിവർമ്മ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് വിളംബര ജാഥ ആരംഭിച്ച് പുതിയകാവ്, പോങ്ങനാട്, മടവൂർ, പള്ളിക്കൽ, കുടവൂർ, നാവായിക്കുളം ഇങ്ങനെ അവസാനിക്കുന്ന തരത്തിലാണ് നമ്മളത് തീരുമാനിച്ചിട്ടുള്ളത്.